Hello friends, welcome back to my channel. ഞാൻ വന്നിട്ടുള്ളത് ഒരു റബ്ബർ ഷീറ്റ് അടിക്കുന്ന ബ്ലോഗുമായിട്ടാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ റബ്ബർ ഷീറ്റ് അടിക്കല്ലേ, അതിന് മുമ്പ് ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ പാലെടുക്കുക, പിന്നെ കുറേ ആസിഡൊക്കെ കൂട്ടണമല്ലോ, എന്നിട്ട് പിന്നെ അടിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഭയങ്കര വെയിലാണ്, ഒരു 10 മണിയൊക്കെ ടൈമിലാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിയാണിത്. അപ്പോൾ ഇനി നമുക്ക് റബ്ബറിൻ്റെ അടുത്ത് എത്തിയിട്ടാവാം വിശേഷങ്ങൾ. ഇവിടെ മുഴുവനും റബ്ബർ മരമാണ്, അങ്ങോട്ടൊക്കെ ഫുള്ള് റബ്ബർ മരമാണ്. ഇങ്ങോട്ടൊക്കെ പിന്നെ ഇവിടെ അടിയിലൊക്കെ കുറച്ച് വീടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്കേതായാലും ഈ റബ്ബറിൻ്റെ വഴിയിലൂടെ ഇങ്ങനെ നടന്ന് പോവാം. മുന്നിലെ ആളെ കണ്ടിട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ റബ്ബർ മരം. അപ്പോൾ പാല് കാണാം, ഇതാണ് അതിൻ്റെ പാല്. അപ്പോൾ ഇത് റബ്ബറിൻ്റെ ബാക്കി വരുന്ന നൂലൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് വിൽക്കാനൊക്കെ പറ്റും. നൂലാണ്. അപ്പോൾ ഇതിൽ ചെറിയ ശബ്ദങ്ങളൊക്കെ ഉണ്ടാവും, അതവിടെ കാട് വെട്ടുന്നുണ്ട്, അതിൻ്റെ ശബ്ദമാണ്. അപ്പോൾ ഇതൊക്കെ ഒട്ടുപാലാണ് കേട്ടോ. ഒട്ടുപാൽ ഇതൊക്കെ നമ്മളൊരു അപ്പം പോലെയൊക്കെ ആക്കി എടുത്തിട്ട് ഒട്ടുപാലാണ്. ഷീറ്റും നമുക്ക് വിൽക്കാം, അതുപോലെ ഈ ഒട്ടുപാലൊക്കെ നമുക്ക് വിൽക്കാം കേട്ടോ. നമുക്കിനി അവിടെ എത്തണം, നമുക്കിനി ഇത് അവിടെ എത്തണം. ആ ലാസ്റ്റ് കാണുന്ന ഒരു ഷീറ്റൊക്കെ ഇട്ടിട്ട് കണ്ടില്ല, അവിടെ എത്തണം. അവിടെയാണ് നമ്മൾ എത്തിയത്. അപ്പം നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പോൾ ഇത്രയൊക്കെ ഉണ്ടാവും നമ്മുടെ റബ്ബർ പാൽ കേട്ടോ. ഇതൊക്കെ കയറാന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രയാസം തന്നെയാണ്. ഇവിടെ ആയിട്ട് കാട് വെട്ടുന്നുണ്ട്. ഇവിടെ നിറച്ച് പുല്ലാണ്. അപ്പോൾ അവിടെ അവിടെ ആയിട്ട് കാട് വെട്ടുന്നുണ്ട്, അതായിരിക്കും ശബ്ദം. ഇവിടെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, അവിടെ കാട് വെട്ടാണ് ഉണ്ടോ, അതാണ് ഈ ഒരു ശബ്ദം വരാനുള്ള കാരണം. ഇവിടെ ഭയങ്കര ശബ്ദം കേട്ടോ. അപ്പോൾ ഇതൊരു വലിയ റബ്ബർ മരമാണ്. ഇതിൽ എന്താ നിറയെ പാലുണ്ട് കേട്ടോ. ബാക്കിയുള്ള മരത്തിലൊന്നും അധിക പാലൊന്നുമില്ല, ഇതിൽ നിറയെ പാലുണ്ട്. നമ്മൾ കുറച്ച് ടൈമായിട്ടുള്ളൂ വെട്ടിയിട്ട്, ഒരു കുറച്ച് സമയം മാത്രമായിട്ടുള്ളൂ വെട്ടിയിട്ട്. അപ്പത്തിന് കുറേ പാലുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലത്തത് എടുക്കുകയാണ് കേട്ടോ. ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ച് ഇത്ര ആയിട്ടുണ്ട് റബ്ബർ പാൽ കേട്ടോ. കുറേ ഉണ്ട്.
ഇപ്പം നമ്മൾ Rubber പാൽ അരിക്കുകയാണ്. നമ്മൾ അതിനായിട്ട് ഒരു അരിപ്പയിലേക്ക് നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് റബ്ബർ ഷീറ്റ് അടിക്കുന്ന ഒരു മെഷീനാണ്. അപ്പോൾ ഇത് നമ്മൾ ഫസ്റ്റ് അടിക്കുന്നത്, ഇത് സെക്കൻഡ് അടിക്കുന്നത്. ഇത് നമ്മൾ ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മെഷീൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിങ്ങനെ തിരിയുന്നത് കാണാം. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ഇവിടെ പിടിച്ചിട്ട് ഇങ്ങനെ തിരിച്ചുമ്പോൾ ഇതവിടെ ഇങ്ങനെ തിരിയും. അപ്പോൾ ഈ ഒരു ചക്രം എന്തിനാന്ന് വെച്ചാൽ ഇതിങ്ങനെ ടൈറ്റാക്കാനും ലൂസാക്കാനും ഉള്ളതാണ്. അപ്പോൾ ഇത് ഇപ്പോൾ ടൈറ്റാണ്, അല്ലാതെ ലൂസാണ്. അപ്പോൾ ഇതിങ്ങനെ ടൈറ്റാക്കുക, ഇതിങ്ങനെ ടൈറ്റ് ലൂസ് അങ്ങനെയുള്ള ആക്കാനാണ്. അപ്പോൾ ഇതിങ്ങനെ താന്ന് താന്ന് വന്നു. ഇതിങ്ങനെ മുകൾക്ക് പൊന്തിക്കാണ്. അത് പറ്റ മുഴുവനായിട്ടും താന്നിട്ടുണ്ട്. അതിങ്ങനെ ഇത് ചെയ്യുമ്പോഴാണ്. അപ്പോൾ ഈ പാത്രം നമ്മൾ ആസിഡും പിന്നെ അതുപോലെ Rubber ഉം കൂടെ കൂട്ടിയതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഒഴിച്ചേക്കുക. അപ്പോഴാണ് ഇതൊരു ഷേപ്പ് സെറ്റായിട്ട് ഒരു ഷേപ്പ് ആവുള്ളൂ. അപ്പോൾ നമ്മളിത് ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിൽ അല്ലെങ്കിൽ സ്ക്വയർ ഷേപ്പിലാണ് നമ്മൾ റബ്ബർ ഷീറ്റ് സെറ്റാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ സ്ക്വയർ ഷേപ്പുള്ള ഒരു പാത്രമാണ് അതിന് വേണ്ടത്. അപ്പോൾ ഇത് നമ്മുടെ Rubber ഇൻ്റെ പാലാണ്. ക്ലിയർ കുറവുണ്ടാവും, അത് നമ്മുടെ ഷീറ്റിൻ്റെ പ്രശ്നമാണ് കേട്ടോ. നമ്മൾ മുകളിൽ ഷീറ്റ് ഇട്ടിട്ടുണ്ട്, അതാണ് ക്ലിയർ കുറവുള്ളത്. അപ്പോൾ ഇത് Rubber പാലാണ്. 1 ലിറ്റർ വെള്ളം, അതിലേക്ക് 1 സ്പൂൺ ആസിഡ്,
ഇത് എത്ര മില്ലി, എത്ര മില്യണാവും?
1 സ്പൂൺ ആസിഡ് ഒഴിക്കുക. 2 ലിറ്റർ പാല്. എന്നിട്ട് നമ്മൾ ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു. അപ്പോൾ ഇത് 4 പാത്രമായിട്ടുണ്ട്, 5 പാത്രമായിട്ടുണ്ട്. നമ്മൾ Rubber ഒക്കെ സെറ്റാവാൻ വേണ്ടി അവിടെ വെച്ചിക്കാണ്ട്. അപ്പോൾ നമ്മൾ ഒരു 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇനി സെറ്റായോ നോക്കാൻ പോവുകയാണ്. അപ്പം ഇങ്ങനെ നടന്ന് പോവാണ്, റോഡിലൂടെ ഇങ്ങനെ നടന്ന് പോകണം. പിന്നെയാണ് നമ്മൾ കുറുക്ക് വഴിയൊക്കെ പിടിക്കുന്നത്. നമ്മളിപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്.
ഈ വെള്ളം പോകുന്ന സ്ഥലം അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ റബ്ബർ ഷീറ്റ് അടിക്കുമ്പോൾ അതിനുള്ളിൽ വെള്ളം പോകും. അത് ഇതിൽ കൂടെ പോകാൻ, അത് ഇതിൻ്റെ ആസിഡാണ്. പിന്നെ നമ്മളിത് ഡിസൈൻ ചെയ്യാണ്. അപ്പോൾ നല്ല ഡിസൈനായിട്ട് വന്നിട്ടുണ്ട് ഇത്.
ഒന്നുകൂടി ഇങ്ങോട്ട് മടക്കിയടാ അങ്ങനെ.
അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത് റബ്ബർ ഷീറ്റ് അടിക്കുന്ന വീഡിയോ ആയിട്ടായിരുന്നു. അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലത്തെ പുതിയ പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, സി യു.